അപ്രതീക്ഷിതമായ അടിയിൽ അജുവും ഷാനയും തെറിച്ച് നിലംപതിച്ചു. ചോര അവിടമാകെ പരന്നു. ആളുകൾ മുഴുവനും ചുറ്റും കൂടി നിൽക്കുന്നു. ആരുമൊന്ന് തൊട്ടുനോക്കുന്നു പോലുമില്ല. ഷാന വേദനയാൽ പുളയുമ്പോഴും അജുവിന് എന്തു പറ്റിയിരിക്കും എന്നുള്ള ആധിയായിരുന്നു. അജുവിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. തലയിൽ നിന്നും ചോര ഒലിക്കുന്നു. പതിയെ അവളുടെ കണ്ണുകളടഞ്ഞു. ചീറിപ്പായുന്ന ആംബുലൻസ് കേച്ചം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കുതിച്ചു. ഹോസ്പിറ്റലിന് ചുറ്റും ആളുകൾ തടിച്ചുകൂടി. തലക്ക് പറ്റിയ അടിയുടെ ആഘാതത്തിൽ അജു സംഭവ സ്ഥലത്ത് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. നിറ കണ്ണുകളാൽ അജുവിന്റെ ഉമ്മയും അനിയത്തിയും അവന്റെ ചലനമറ്റ ശരീരം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഏറ്റുവാങ്ങി വീട്ടിലേക്ക് യാത്രയായി. ആ വീടിന്റെ വിളക്കണഞ്ഞിരിക്കുന്നു. ഷാനയെ തലയിൽ അടിപറ്റിയതുകൊണ്ട് ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. മുറ്റത്ത് പ്രാർത്ഥനയോടെ ഉമ്മയും ഷിനിയും അടുത്ത ബന്ധുക്കളും. നീണ്ടുനിന്ന ഓപ്പറേഷന് ശേഷം ICUവിലേക്ക് മാറ്റി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. ഷാന ഓക്കെ ആണോ? ഡോക്ടർ. അധികം ടെൻഷനൊന്നും വേണ്ട, ഓക്കെ. ഇന്ന് വീട്ടിലോട്ട് പോവാം. അവളൊന്ന് ചിരിച്ചു. ഡോക്ടർ അവളുടെ കവിളിൽ തട്ടി റൂമിൽ നിന്നിറങ്ങി. ഉമ്മ, അജു അവനെവിടെ? അവനെന്തേലും പറ്റിയോ? ഉമ്മാക്ക് എന്ത് പറയണമെന്നറിയില്ല. മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഉമ്മ, അജു എവിടെ? അവനെന്താ കാണാൻ വരാത്തെ? അവനിപ്പോ വരും. ഉമ്മയുടെ ശബ്ദമിടറി. എന്ത് ചെയ്യണമെന്നറിയാതെ മുറിക്ക് പുറത്തിറങ്ങി കണ്ണുകൾ തുടച്ചു. ഡിസ്ചാർജായി ഷാനയെയും കൂട്ടി ഉമ്മ പള്ളിയുടെ മുമ്പിൽ വന്ന് വണ്ടി നിർത്തി. വണ്ടിയിറങ്ങി ഉമ്മ ഷാനയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. പള്ളിക്കാട്ടിൽ പുതിയൊരു ഖബറിന് മുന്നിൽ ചെന്ന് നിന്നു. ഷാന നോക്കിയതും കണ്ണുകളിൽ ഇരുട്ട് കയറി വന്നു. മുല്ലപ്പൂ ചെടിയുടെ ചാരെ മീസാൻ കല്ലിൽ കൊത്തിയിട്ട അജ്മലിന്റെ പേര് അവളുടെ സമനില തെറ്റിച്ചു. ഉമ്മ ഷാനയെ ചേർത്ത് പിടിച്ചു. ഉമ്മയുടെ നെഞ്ചിൽ കിടന്ന് പിഞ്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് കരഞ്ഞു. പതിയെ പതിയെ അവളുടെ ബോധം മറഞ്ഞു. ഷാന. ഷാന പതിയെ കണ്ണു തുറന്നു. തലയ്ക്ക് നല്ല വേദന. അതിനേക്കാൾ വേദനയാണ് മനസ്സിന്. മനസ്സ് മരവിച്ചു പോയൊരവസ്ഥ. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് വിധി തട്ടിപ്പറിച്ച പ്രാണൻ. വിധി, അതൊരു വല്ലാത്ത സംഭവം. നമ്മൾ ഇഷ്ടപ്പെട്ടത് ഒരു കൈ അകലത്തിൽ നഷ്ടപ്പെടുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ഏറ്റവും വെറുക്കപ്പെട്ട ആ ഒരു നിമിഷം. പതിയെ അവൾ ഉമ്മയുടെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു. വിധി വല്ലാതെ തോൽപ്പിച്ചു ഉമ്മ എന്നെ. ഉമ്മയുടെ ശബ്ദം മാറി വന്നു. പ്രതികാരധ്വനി. എൻ്റെ മോളെ തീരെ സങ്കടത്തിലാക്കിയത് അവനാ, ഹാഷി. പക്ഷെ പടച്ചോൻ അവൻ്റെ വിധിയും എഴുതി. ഇനിയുള്ള കാലം നാല് ചുവരുകൾക്കുള്ളിൽ അവനതിന് അർഹനാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും കൊല്ലാൻ മടിയില്ലാത്തവൻ. ഷാനയ്ക്ക് കേട്ടു നിൽക്കാനേ പറ്റിയുള്ളൂ. പ്രാണനായി കരുതിയവൻ പ്രാണൻ വെടിഞ്ഞ് യാത്രയായി.
മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോഴും അജുവിന്റെ ഓർമ്മകൾ ഷാനയെ വല്ലാതെ വേദനിപ്പിച്ചു. അധികമാരോടും മിണ്ടാതെയായി. എന്നും മുറിക്കകത്ത് വാതിലുമടച്ച് കിടക്കും. പഴയ കളിചിരിയൊക്കെ ഇല്ലാതായി. ആകപ്പാടെ ആ വീടുറങ്ങി. വണ്ടിയുടെ ഹോൺ കേട്ടാണ് ഉമ്മ വാതിൽ തുറന്നത്. സനയും അജ്നാസും. അല്ല, ഇതാരാ? മോളോ? വാ, കയറിയിരിക്ക്. വാ മോനെ. മോൾക്ക് എത്രയായി? 5 മാസം. എന്താ പേര്? ദിയ. ഉമ്മാക്ക് സുഖാണോ? കുഞ്ഞിനെ കളിപ്പിക്കുന്നതിനിടയിൽ ഉമ്മ പറഞ്ഞു. അൽഹംദുലില്ലാ. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. വേണ്ട ഉമ്മ. ഷാനയോ? അവൾ മുറിയിലുണ്ട്. മോൾ അങ്ങോട്ട് ചെല്ല്. അവൾ പുറത്തിറങ്ങില്ല. സന കുഞ്ഞിനെ അജ്നാസിനെ ഏൽപ്പിച്ച് ഷാനയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. കാൽപെരുമാറ്റം കേട്ട് ഷാന തട്ടമെടുത്ത് നേരെയിട്ടു. വാതിൽ തുറന്നു വന്ന സനയെ കണ്ടതും ഷാന ഓടി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഡി, എന്താ ഇത്? അവളിൽ നിന്ന് ഷാനയെ അടർത്തിമാറ്റി ചോദിച്ചു. അവൾ പിന്നെയും അവളിലേക്ക് ചാഞ്ഞു. എന്താടാ ഇത്? എന്തൊരു കോലം! എൻ്റെ ഷാന ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. വാ, നീ ഇവിടെ ഇരിക്ക്. അതും പറഞ്ഞ് സന അവളെ ബെഡിൽ കൊണ്ടിരുത്തി. ഷാന, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതാ ഞാൻ വന്നത്. പക്ഷേ നിന്റെ അവസ്ഥ കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. നീ ഉള്ള കാലം മുഴുവൻ കഴിഞ്ഞുപോയ കാലമോർത്ത് ഇല്ലാണ്ടാവാനാണോ നിന്റെ തീരുമാനം? ഷാന തല താഴ്ത്തി കരയുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. എനിക്ക് വേണം എൻ്റെ പഴയ കൂട്ടുകാരിയെ. ദാ ഇതുപോലെയല്ല, പണ്ട് ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയുന്ന എൻ്റെ ചങ്ക് ഷാനയെ. ഓരോ വാക്ക് പറയുമ്പോഴും സനയുടെ കണ്ണുകൾ നനയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു മാറ്റം വരാൻ നീ തന്നെ മുന്നിട്ടിറങ്ങണം. പഴയ ഓർമ്മകൾ നിന്നെ വേട്ടയാടുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. നിർത്താതെയുള്ള ദിയയുടെ കരച്ചിൽ കേട്ട് സന കുഞ്ഞിനെയുമെടുത്ത് ഷാനയുടെ അടുത്ത് വന്നിരുത്തി വീണ്ടും തുടർന്നു. നീ പറയാറില്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നവരേക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്ന്. നിന്റെ ആ വാക്കിൽ നിനക്ക് സത്യമുണ്ടെന്ന് തോന്നിയാൽ നീ ഇത് വായിക്കണം. അതും പറഞ്ഞ് ഷാനയുടെ നേരെ അവൾ ഒരു ഡയറി നീട്ടി. ഷാന അത് കയ്യിൽ വാങ്ങിവെച്ചു. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. മോളുടെ പേരെന്താ? ദിയ. നാളുകൾക്ക് ശേഷം അവളുടെ ശബ്ദം. ചെറുചിരിയാൽ ഷാന പറഞ്ഞു. സാറിനെ പോലെ തന്നെ, എന്നാലും നിന്റെ ചിരിയാ. അവളുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് പോലെ. ഷാന, ഇറങ്ങട്ടെ? എന്തോ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു ഭാവമാറ്റം സന ശ്രദ്ധിച്ചു. ആ ഡയറി നീ വായിക്കണം. ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവരവിടെ നിന്നിറങ്ങി. ഡയറിയുമെടുത്ത് ഷാന ജനാലക്കരികിലേക്ക് നീങ്ങി. ചാരുകസേരയിലിരുന്ന് എന്തായിരിക്കും ഇതിൽ എന്നൊരാശങ്ക. എങ്കിലും അവളത് തുറന്നു. ആദ്യ പേജിൽ എൻ്റെ പെണ്ണ് വലുതായി എഴുതിയിരിക്കുന്നു. വീണ്ടും മറിച്ചപ്പോൾ ഷാനയുടെ പണ്ടെപ്പോഴോ എടുത്ത ഫോട്ടോ. ഓരോ ഇതളും മറിച്ച് വായിക്കുമ്പോഴും ഷാനയുടെ മുമ്പിൽ തൻ്റെ പഴയകാലം മിന്നിമറഞ്ഞു. അവസാന പേജിൽ ഒരിക്കലും നിലയ്ക്കാത്ത എൻ്റെ പ്രണയം സമീർ. അവളറിയാതെ വിളിച്ചുപോയി, സമീക്കാ.
ഡയറി അടച്ചുവെച്ച് ജനാലക്കരികിൽ വന്നു നിന്നു. സെമീക്ക ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറിയിട്ടില്ല. പിന്നെങ്ങനെ എന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കാൻ പറ്റുന്നു? അജു, എനിക്കറിയില്ല എന്ത് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഈ ഡയറി എന്നെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്നവരേക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാ. അവൾ കണ്ണടച്ചു നിന്നു. നീ പറ, ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഒരു ചെറുകാറ്റ് അവളെ തഴുകിപ്പോയി. സമ്മതമാണെന്ന് ഉരിയാടും പോലെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. ഷാന കിടക്കയിൽ വന്നു കിടന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ എണീറ്റിരുന്നു. ഉമ്മയാണ്. മോളെ ഫോൺ. സനയാ. അവൾ ഫോൺ വാങ്ങി കാതുകളോടടുപ്പിച്ചു. ഹലോ ഷാന. ആ, നീ ഡയറി വായിച്ചോ? ഇനി പറ. വന്നൂടെടാ എൻ്റെ നാത്തൂനായിട്ട്. ഷാന പെട്ടെന്ന് കരഞ്ഞു പോയി. ഡാ, നീ കരയാതെ വരില്ലേ എൻ്റെ കൂടെ? ഇക്കാക്ക് വേണോടാ നിന്നെ? ഇല്ലേൽ എൻ്റെ ഇക്കാടെ പ്രണയത്തിന് അർത്ഥമില്ലാതായി പോവും. ഇത്രകാലം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത് വെറുതെ ആയിപ്പോകും. വന്നൂടെടാ. ഫോൺ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ഷാന ബെഡിൽ വന്ന് കിടന്നു. എന്താവുമെന്നറിയില്ല അജു. നീ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നൊരാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എത്ര വേദനിച്ചു കാണും. എന്നിട്ടും ഒന്നും പറയാതെ മനസ്സിൽ അടക്കി പിടിച്ചു പാവം. ഇനിയും സങ്കടത്തിലാക്കാൻ എനിക്ക് പറ്റണില്ല. സന ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമാണ്. ഡേറ്റും ഫിക്സ് ചെയ്ത് കല്യാണം വിളിക്കലും ഡ്രസ്സ് എടുക്കലും എല്ലാം പെട്ടെന്നായിരുന്നു. ഇന്നാണ് ഷാനയുടെ കല്യാണം. കല്യാണ പെണ്ണായി ഒരുങ്ങി വന്നു ഷാന. ഇതുവരെ കാണാത്ത ഭംഗി. എങ്കിലും മുഖത്തൊരു തെളിച്ചമില്ല. ആൾക്കാർ കൂടിക്കൂടി വരുന്നു. തിക്കും തിരക്കുകളും. ഇടയിൽ ആരോ വിളിച്ചു പറയുന്നത് കേട്ടു, പയ്യൻ വന്നെന്ന്. ഷാനയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ദേഹമാസകലം വിറക്കുന്നു. പാട്ടും ദഫ്മുട്ടുമായി വന്ന മാരനെ ആനയിച്ചിരുത്തി ഭക്ഷണം കഴിച്ച് അകത്തേക്ക് കയറി. കൈകൊട്ടിപ്പാടി പുതുമാരനെ മണിയറയിലിരുത്തി മറ്റുള്ളവർ ഇറങ്ങി. ഷാനയെ ഉമ്മ മുറിയിൽ കയറ്റി കതകടച്ചു. ആകപ്പാടെ ഉരുകി വെണ്ണീറായിപ്പോയി പെണ്ണ്. മഹറണിയിച്ച് കതക് തുറന്നു. പിന്നെ പുതുപ്പെണ്ണിനെ ഒരുക്കലും കൊണ്ടുപോക്കും പെട്ടെന്നായിരുന്നു. സന ഉള്ളതുകൊണ്ടും അറിയാവുന്നവരായതുകൊണ്ടും വലിയ ബോറ് തോന്നിയില്ല ഷാനക്ക്. രാത്രി ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും കുറച്ചുപേരുമായി ഷാനയുടെ വീട്ടിലോട്ട് പുറപ്പെട്ടു. വന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് തിരിച്ചു. സമീർ ഷാനയെ കാത്തിരിക്കുവാണ്. മനസ്സിലാകപ്പാടെ ഒരു ധൈര്യക്കുറവ്. പെട്ടെന്ന് വാതിൽ തുറന്ന് അവളെ അകത്തു കയറ്റി ഇത്താത്തമാർ വാതിലടച്ചു. കയ്യിൽ പാലുമായി അവൾ അവിടെ തന്നെ നിന്നു. സമീർ അവളെ വിളിച്ചു. ഷാന പതിയെ അടുത്തേക്ക് നീങ്ങി പാൽ നീട്ടി. സമീർ അത് വാങ്ങി ടേബിളിൽ വെച്ചു. ഷാനയോട് ബെഡിലിരിക്കാൻ പറഞ്ഞു. അനുസരണയോടെ അവൻ അടുത്തിരുന്നു. താനെന്തേ ഒന്നും മിണ്ടാത്തെ? ഒന്നുമില്ല. എനിക്കിഷ്ടം ആ കാന്താരിയെയാ. നീ അങ്ങനെ ആയാ മതി. അവളൊന്ന് ചിരിച്ചു. ഇക്ക, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിലും അജു എനിക്ക് പൂർണ്ണമായി മറക്കാൻ എനിക്ക് കഴിയില്ല. അറിയാം ഷാന, മനസ്സിൽ കയറിക്കൂടിയ പ്രണയത്തിന്റെ വേര് അത്ര പെട്ടെന്നൊന്നും എടുത്തു കളയാൻ കഴിയില്ലെന്ന്. ഞാനൊന്നിനും നിർബന്ധിക്കില്ല. നിനക്കെന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന നാൾ വരെ ഞാൻ കാത്തിരിക്കും. ക്ഷീണമുണ്ടാവും, നീ കിടന്നോ. അതും പറഞ്ഞവൻ കിടന്നതും. നിങ്ങൾക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? അവളുടെ ചോദ്യം കേട്ട് സമീർ ഒന്ന് ചിരിച്ചെണീറ്റിരുന്നു. അറിയില്ല മുത്തേ, എങ്ങനെയാണ് നിന്നെ അതിൻ്റെ ആഴം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന്. നിന്റെ കൊച്ചു കൊച്ചു കുസൃതികൾ പോലും നീ കാണാതെ ഞാൻ ആസ്വദിച്ചിരുന്നു. സനയോട് കാട്ടുന്ന പിണക്കവും വാശിയുമെല്ലാം എനിക്കിഷ്ടമാണ്. പലപ്പോഴും തുറന്നു പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. എങ്കിലും പറയാനൊരു പേടി, നീ എങ്ങനെ എടുക്കുമെന്ന് കരുതി.
നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സമീറിന്റെ ലൈഫിൽ വേറൊരു പെണ്ണുണ്ടാവില്ലായിരുന്നു. ഇക്കാ. പെട്ടെന്നവൻ ഷാനയെ ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നെ ഇനിയും സ്നേഹിക്കണം ഷാന, എൻ്റെ റൂഹണയും വരെ. പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ അവളെ വിട്ട് പിന്നോട്ട് പോയി. സോറി, ഞാൻ അറിയാതെ. നീ കിടന്നോ. സമീർ കിടന്നതും അറ്റത്തായി അവളും കിടന്നു. ചായയുമായി ഷാന വന്നു കയറിയതും പുഞ്ചിരിച്ചുകൊണ്ട് സമീർ എണീറ്റിരുന്നു. ചായ വാങ്ങിക്കുടിച്ച് എണീറ്റ് ബാത്റൂമിലോട്ട് ചെന്നു. കുളിയും കഴിഞ്ഞിറങ്ങിയതും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുന്ന ഷാനയെ കണ്ടതും കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു. അവൾ കണ്ടതും പെട്ടെന്ന് മുഖം വെട്ടിച്ചു. ഇക്ക ഡ്രസ്സ് മാറ്റി വാ, ഫുഡ് എടുത്ത് വെക്കാം. ആ. അവൾ പോയതും വേഗം ഡ്രസ്സ് മാറി മുറിവിട്ടിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഉമ്മയോട് യാത്ര പറഞ്ഞ് അവരിറങ്ങി. ഇക്കയുടെ വീട്ടിലേക്കുള്ള വഴി മാറിപ്പോവുന്നത് കണ്ടതും ഷാന സംശയത്തോടെ നോക്കി. ഒരു ഓടിട്ട വീടിന് മുന്നിൽ വണ്ടി നിർത്തിയതും സമീർ പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങാൻ പറഞ്ഞു. ഉമ്മാ, ദാ ആരാ വന്നിരിക്കുന്നേ നോക്കിയേ. സമീറിനെ കണ്ടതും അസ്ന വിളിച്ചു പറഞ്ഞതും ഉമ്മ പുറത്തോട്ടിറങ്ങി. വണ്ടിയിലുണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നുമെടുത്ത് അകത്ത് കൊണ്ടുവച്ചു. എന്തിനാ മോനെ ഇപ്പൊ തന്നെ ഉള്ളതൊന്നും കഴിഞ്ഞില്ല. അതൊന്നും കുഴപ്പമില്ല ഉമ്മ. ഉമ്മാക്ക് ഇക്കാനെ കുറിച്ച് അറിയാത്തതാ. ഇനിയിപ്പോ ഇത്താത്താന്റെ കൂടെ കറങ്ങുമ്പോൾ ഇവിടെയെങ്ങാനും പട്ടിണിയായാലോ എന്ന് കരുതിയാ. അല്ല മോളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ട് വാ. അവര് വിളിച്ചതും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അകത്തോട്ട് കയറി. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാനെടുത്ത് കൊണ്ടുവരാം. അതൊന്നും വേണ്ട ഉമ്മ, ഇപ്പൊ ചായ കുടിച്ചിറങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ ഒന്നും ഉറങ്ങുന്നുണ്ടാവില്ല ഉമ്മ. ഡി, നിനക്കിത്തിരി നാവ് കൂടുന്നുണ്ട് കേട്ടോ ഉമ്മ. ഇവളെ ഞാൻ ആരെങ്കിലും പിടിച്ചേൽപ്പിക്കും. അയ്യടാ, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. എനിക്കേ പഠിച്ച് ഡോക്ടർ ആവണം. എന്നിട്ട് വേണമല്ലേ നിനക്ക് മറ്റുള്ളവരെ കൊല്ലാൻ. ആഹാ, വളിഞ്ഞ കോമഡി. അങ്ങനെയാണേൽ ആദ്യം ഇങ്ങളെ ഞാൻ കൊല്ലും. അയ്യടാ, ഇങ്ങ് വാ, ഇപ്പൊ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് കേട്ടല്ലോ. അതും പറഞ്ഞ് ഷാനയെ നോക്കിയതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ ഇറങ്ങട്ടെ ഉമ്മ. അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. കാണാൻ വൈകിയ വീട്ടിൽ നിന്ന് വിളിക്കും. ഇടയ്ക്ക് വരാം. ശരി മോനെ. സമീർ ഇറങ്ങിയതും ഉമ്മ ഷാനയുടെ അടുത്ത് വന്നു നിന്നു. മോള് ഭാഗ്യം ചെയ്തവളാ. അതാ മോൾക്ക് സമീറിനെ പോലെ ഒരാളെ സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അവളൊന്ന് പുഞ്ചിരിച്ചു. ഇറങ്ങട്ടെ ഉമ്മ. ഇടയ്ക്ക് വരണേ ഇത്താ. വണ്ടിയിൽ കയറിയിരുന്നതും പതിയെ വണ്ടി മുന്നോട്ട് നീങ്ങി. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം സമീർ സംസാരിച്ചു തുടങ്ങി. ഷാനക്ക് അറിയുമോ അവർ ആരാണെന്ന്? അറിയില്ലെന്നവൾ തലയാട്ടി. അജുവിൻ്റെ ഉമ്മയും പെങ്ങളാ. അവൻ പോയത് മുതൽ ഞാനാ ഉമ്മയുടെ മോൻ. അത്രയും കേട്ടപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അറിയാതെ അവളുടെ കൈകൾ ഇക്കയുടെ കയ്യിലേക്കമർന്നു. അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് അവളെ നോക്കിയൊരു പുഞ്ചിരി നൽകിയവൻ പുതിയൊരു ജീവിതത്തിലേക്ക് കുതിച്ചു നീങ്ങി.